LCC Computer Education. Invest in your skills. Looking to enhance your skills or kickstart a new career? Look no further than LCC Computer Education. We offer a wide range of courses including Microsoft Power BI, Advanced Excel, Tally, SAP FICO, HANA, MM, and more. Whether you're interested in basic accounting, financial courses, multimedia and designing, or long and short-term career courses, we have something for everyone. Our Authorized Study Center. Join us at our Authorized Study Center in North Parur, LCC, Kerala, and take the first step towards a brighter future.
Ezhikkara ഗ്രാമപഞ്ചായത്ത് വയോജന സംഗമം സുകൃതം 2025-ന്റെ ഉദ്ഘാടനം ഏഴിക്കര ഗ്രാമപഞ്ചായത്ത് പ്രസിഡന്റ് എം.എസ്. രതീഷ് നിർവഹിച്ചു. ഏഴിക്കര ഗ്രാമപഞ്ചായത്ത് വയോജന സംഗമം സുകൃതം 2025 എൻഎസ്എസ് ഹാളിൽ ഏഴിക്കര ഗ്രാമപഞ്ചായത്ത് വൈസ് പ്രസിഡന്റ് പി പത്മകുമാരിയുടെ അധ്യക്ഷതയിൽ ഗ്രാമപഞ്ചായത്ത് പ്രസിഡന്റ് എം.എസ്. രതീഷ് ഉദ്ഘാടനം ചെയ്തു. ആശംസകൾ അർപ്പിച്ചുകൊണ്ട് ജില്ലാ പഞ്ചായത്ത് മെമ്പർ ഷാരോൺ പനക്കൽ, വികസനകാര്യ standing committee chairman K P. Vincent, ക്ഷേമകാര്യ സ്റ്റാൻഡിംഗ് കമ്മിറ്റി ചെയർപേഴ്സൺ രമാദേവി ഉണ്ണികൃഷ്ണൻ, ആരോഗ്യ വിദ്യാഭ്യാസ standing committee chairman V K. Sivanandan, block panchayat member C M. Rajagopal, panchayat മെമ്പർമാരായ കെ.എൻ. വിനോദ്, എൻ.ഇ. ചന്ദ്രബോസ്, ജിൻഡ അനിൽകുമാർ, ജാസ്മിൻ ബെന്നി, സുമ രാജേഷ്, ബിന്ദു ഗിരീഷ്, ധന്യ സുരേഷ്, ICDS supervisor secretary Meena Mathew തുടങ്ങിയവർ സംസാരിച്ചു. തുടർന്ന് വയോജനങ്ങളുടെ കലാപരിപാടികൾ നടന്നു. വയോജന സംഗമത്തിൽ മുതിർന്ന തൊഴിലുറപ്പ് തൊഴിലാളികളായ ലീല ബാവ, വത്സൻ കെ നാരായണൻ എന്നിവരെയും 50 വർഷക്കാലമായി കലാരംഗത്ത് സജീവ സാന്നിധ്യമായി നിൽക്കുന്ന കലാകാരനായ എ നാരായണനെയും മികച്ച കലാകാരി ശാരദ കുഞ്ഞുമോൻ, മുതിർന്ന ഹരിതകർമ്മ സേനാംഗം സുശീല ഭാസി, ഏറ്റവും പ്രായം ചെന്ന വയോജനങ്ങളായ പൈലി വർഗീസ് ഇലവത്തിങ്കൽ, ലീല ബാവ കാവുങ്കൽ എന്നിവരെ ആദരിച്ചു.
രാഗമന്ത്രങ്ങൾ പുലരട്ടെ മഹത്തരം ഈ പുണ്യഭൂമി. ചിട്ടമാം ജീവിത പന്ഥാവിലെങ്ങും കരിമുല്ല പൂക്കൾ മിഴി തുറക്കട്ടെ. സൗമ്യം കുറിച്ചിട്ട് വെറുതെ മനസ്സിനെ നോവിച്ചിടാതെ, സ്നേഹം തനിക്കന്യമാണെന്നും സ്നേഹിക്കാൻ തനിക്കാരുമില്ലെന്നും വ്യർത്ഥം ഭാവനാ ചിത്രം കുറിച്ചിട്ട് വെറുതെ മനസ്സിനെ.